ഇന്ന് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത് 5 വാഹനങ്ങളാണ്. ഒരു ക്വിഡ് വരുന്നുണ്ട്, ഗോ പ്ലസ് വരുന്നുണ്ട്, ജാസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എർട്ടിക്ക വരുന്നുണ്ട്, ഒരു മൈക്ര വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും വിലയും അതുപോലെ തന്നെ ഓണറുടെ നമ്പറും നമ്മൾ മേലെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന വാഹനം ഹോണ്ടയുടെ ജാസ് ആണ്. SU ഓപ്ഷനിലാണ് ഈ വാഹനം വരുന്നത്. 2015 ഡെലിവറിയും 15 രജിസ്ട്രേഷനും ചെയ്തിട്ടുള്ള വാഹനം. ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ RC ഓണർഷിപ്പിലാണ് ഈ വാഹനം നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് 82,000 കിലോമീറ്റർ ആണ്. അത് ഫുള്ളി കമ്പനി സർവീസ്ഡാണ്. യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. അതുപോലെ തന്നെ ഹോണ്ട SU ഓപ്ഷന് ഡീസലിലാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴയാണ്. ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 5,90,000 രൂപയാണ്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഓപ്ഷനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ AC, power steering, 4 door power window വരുന്നുണ്ട്. നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കോസ്റ്റ്ലി അലോയ് വീലുകൾ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്. യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും ഇല്ലാത്ത വാഹനത്തിന് ചോദിക്കുന്ന വില 5,90,000 രൂപ. അപ്പോൾ ഓണറുടെ നമ്പർ മേലെ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് റെനോൾട്ടിൻ്റെ ക്വിഡാണ് വരുന്നത്. ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്. RXT ഓപ്ഷനിലാണ് വാഹനം വരുന്നത്. അതുപോലെ തന്നെ 1 ton എഞ്ചിനാണ് ഈ വാഹനത്തിനുള്ളത്. ഈ വാഹനം 2017 രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനമാണ്. 16 മോഡലാണ്. അതുപോലെ തന്നെ ഓണർഷിപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് RC ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുള്ള വാഹനമാണ്. അതുപോലെ തന്നെ AMT ആണ് ഉള്ളത് ഗിയർ ബോക്സ്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് 28,000 കിലോമീറ്റർ മാത്രമാണ്. അത് ഫുള്ളി കമ്പനി സർവീസിലാണ്. ഈ റീപ്ലേസ്മെൻറ്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നും ഈ വാഹനത്തിനില്ല. പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 2,95,000 രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയാണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് മാരുതിയുടെ എർട്ടിക്കയാണ്. 2015 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ വാഹനം ZDI ഓപ്ഷനാണ് വരുന്നത്. ZDI ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. അതുപോലെ തന്നെ ഡീസലാണ് ഈ വാഹനം വരുന്നത്. വൈറ്റ് കളറിൽ വരുന്ന വാഹനം സിംഗിൾ RC ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അതുപോലെ തന്നെ സഞ്ചരിച്ച ദൂരം 1,31,000 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. അത് ജെനുവിനാണ്. കമ്പനി സർവീസ് കഴിഞ്ഞിട്ടുണ്ട്, മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ കമ്പനി ഷോറൂം സർവീസിലാണ്. അതുപോലെ തന്നെ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 5,30,000 രൂപയാണ്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഫുൾ കവർ ഇൻഷുറൻസും ഈ വാഹനത്തോടൊപ്പം ഉണ്ട്. ഈ വാഹനത്തിന്റെ ഓപ്ഷനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ AC, power steering, 4 door power window വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി അലോയ് വീലുകൾ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് അഡ്ജസ്റ്റബിൾ മിററുകൾ വരുന്നുണ്ട്. നല്ല സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്. അപ്പോൾ ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 5,30,000 രൂപയാണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.
അടുത്ത വാഹനം വരുന്നത് നിസാന്റെ മൈക്രയാണ്. SU ഓപ്ഷനാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ 2018 രജിസ്ട്രേഷനാണ്. പെട്രോൾ വേരിയന്റ് ആണ് ഈ വാഹനം വരുന്നത്. റെഡ് കളറിൽ വരുന്ന ഈ വാഹനം ഓൺഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ച ദൂരം 56,000 കിലോമീറ്റർ ആണ്. ട്രാൻസ്മിഷൻ വരുന്നത് മാനുവൽ ആണ്. അതുപോലെ തന്നെ അതിന് ഉദ്ദേശിക്കുന്ന വില 3,60,000 രൂപയാണ്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. ഫുള്ളി കമ്പനി സർവീസ് ആയിട്ടുള്ള വെഹിക്കിളാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് വരുന്നത് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. ഈ വാഹനത്തിന് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഫുൾ ലോണും അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന്റെ വില ഉദ്ദേശിക്കുന്നത് 3,60,000 രൂപ. അത് ഫുൾ ലോണും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം ഒരു 7 സീറ്റർ ആണ്. ചെറിയ വിലക്ക് ഒരു 7 സീറ്റർ ആണ്. 2016 മോഡൽ ഗോ പ്ലസ് ആണ് വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് 50,000 കിലോമീറ്റർ ആണ്. ടി ഓപ്ഷൻ ആണ് വരുന്നത്. പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. അതുപോലെ തന്നെ യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. പുതിയ ഇൻഷുറൻസും ഈ വാഹനത്തോടൊപ്പം ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അലോയ് വീലുകൾ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്. പുതിയ ടയറുകൾ ഉണ്ട് ഈ വാഹനത്തിന്. അതുപോലെ തന്നെ ലെതർ റാപ്ഡ് ആയിട്ടുള്ള സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്. വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്നത് 2,90,000 രൂപ മാത്രമാണ്. 7 സീറ്റർ ആണ്. 2016 മോഡൽ ഗോ പ്ലസ് ആണ് വാഹനം വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വാഹനമായിട്ട് വീണ്ടും എത്താം.